ഡീസൽ വില വർധനവിൽ നട്ടെല്ലൊടിഞ്ഞ മത്സ്യമേഖലയ്ക്ക് തുടർച്ചയായുണ്ടാകുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് ഇരുട്ടടിയായി മാറുന്നു. ഈ സീസണിലെ അവസാന ദിവസങ്ങളിൽ കടലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മീൻപിടുത്ത ബോട്ടുകളും വള്ളങ്ങളും. മത്സ്യലഭ്യത കുറഞ്ഞതോടെ കഴിഞ്ഞ 2 മാസമായി മിക്ക ബോട്ടുകളും കടലിൽ പോകാനാകാതെ തീരത്ത് വിശ്രമത്തിലാണ്. മത്സ്യബന്ധന മേഖലയ്ക്ക് ഇപ്പോൾ കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് കടൽക്കാറ്റും മത്സ്യലഭ്യതക്കുറവും ഡീസൽ വില വർധനവും. കേരളത്തിലെ മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും പ്രധാനമായും ഉപയോഗിക്കുന്ന ഇന്ധനമായ ഡീസലിന്റെ ക്രമാതീതമായ വില വർധനവും മത്സ്യലഭ്യതക്കുറവും മൂലം ജില്ലയിലെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലുകളിൽ ഏർപ്പെട്ടവരുടെയും ജീവിതം പ്രതിസന്ധിയിലാണ്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും മത്സ്യമേഖലയിൽ ഡീസലിന് സബ്സിഡി നൽകുന്നുണ്ടെങ്കിലും കേരളത്തിലെ മത്സ്യബന്ധന യാനങ്ങൾക്ക് സർക്കാർ സബ്സിഡി നൽകാത്തതാണ് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. 100 രൂപയിൽ താഴെ വിലയുള്ള മത്സ്യങ്ങൾ മാത്രം ലഭിക്കുമെന്നതിനാൽ നഷ്ടക്കണക്കുകൾ മാത്രമാണ് തീരത്തിന് പറയാനുള്ളത്. ബോട്ടുകൾ കടലിലിറങ്ങി മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും 50,000 രൂപയോളം ഇന്ധന ചിലവിന് മാത്രമായി മാറ്റിവെക്കേണ്ടി വരുന്നു. വലിയ ബോട്ടുകൾ ദിവസങ്ങളോളം കടലിൽ തങ്ങിയാണ് മീൻ പിടിക്കുന്നത്. പലപ്പോഴും ഇന്ധന ചെലവ് പോലും തിരികെ പിടിക്കാൻ കഴിയാതെ ലക്ഷങ്ങളുടെ കടബാധ്യതയാണ് ഡീസൽ വർധനവ് മൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞതിനു ശേഷം പലപ്പോഴായി കടൽ പ്രക്ഷുബ്ധമായതിനാലും കാലാവസ്ഥാ മുന്നറിയിപ്പ് മൂലവും ബോട്ടുകൾ മിക്കപ്പോഴും തീരത്ത് തന്നെ കെട്ടിയിടുകയായിരുന്നു. ഇതോടെ ജില്ലയിലെ മത്സ്യബന്ധന തുറമുഖങ്ങളിൽ പലപ്പോഴും ആളൊഴിഞ്ഞ പ്രതീതിയാണ്. ബോട്ടുകളിൽ തൊഴിലെടുത്ത് ഉപജീവനം തേടുന്നവർക്കും ജോലി കുറവായതിനാൽ ഇവരിൽ പലരും മറ്റു തൊഴിൽ മേഖല തേടുകയാണ്. ഇന്ധന വില വർധനയും മത്സ്യത്തിന് വില ലഭിക്കാത്തതും മൂലം പല ബോട്ടുടമകളും നഷ്ടം സഹിക്കാനാവാത്തതിനാൽ ബോട്ടുകൾ കടലിലിറക്കാൻ മടിക്കുകയാണ്. കടലിൽ ഇറങ്ങുന്ന ബോട്ടുകൾക്ക് പേരിനു മാത്രം മാന്തളും ചെമ്മീനും മാത്രമാണ് ആശ്വാസമായി ലഭിക്കുന്നത്. കൂടാതെ ചെറുവള്ളങ്ങൾക്കും കടലിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. കടമെടുത്തും വായ്പയെടുത്തും ബോട്ടുകൾ വാങ്ങിയവരാണ് ഏറെ പ്രതിസന്ധിയിലായത്. ആഴ്ചകൾക്ക് ശേഷം ട്രോളിംഗ് നിരോധനം കൂടി എത്തുന്നതോടെ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം ഇരട്ടിയാകും. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.